കഴിഞ്ഞ ദിവസം കണ്ണൂർ ടൗൺ പോലീസ് പയ്യന്നൂരിലെത്തി സാഹസികമായി പിടികൂടിയത് വൻ ക്രിമിനൽ സംഘത്തെയെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ. എടക്കാട് പോലീസിന്റെ ജീപ്പിന് നേരെ ബിയർ കുപ്പി എറിഞ്ഞതും വടിവാൾ വീശിയതും ഇതേ സംഘമാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. ക്രിമിനൽ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളായ റഹീം, നവീൻ, ഷാനിദ്, നിതിൻ, മുനീർ എന്നിവരാണ് കഴിഞ്ഞ ദിവസം പയ്യന്നൂരിലെ ലോഡ്ജിൽ പിടിയിലായത്. ടൗൺ CI PA ബിനുമോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പയ്യന്നൂരിലെ ഒളിത്താവളത്തിലെത്തി പ്രതികളെ സാഹസികമായി പിടികൂടിയത്. ഗ്ലാസും പ്രതികൾ തകർത്തിരുന്നു. കാപ്പ കേസ് പ്രതികളായ പൊതുവാച്ചേരിയിലെ പട്ടറേത്ത് റഹീം, കണ്ണൂർ സിറ്റി സ്വദേശി മുഹമ്മദ് ഷാനിദ് എന്നിവരും റഹീമിന്റെ സഹോദരൻ മുനീർ, കോഴിക്കോട് സ്വദേശികളായ നിതിൻ, നവീൻ എന്ന ബോണി എന്നിവരുമുൾപ്പെടെ അഞ്ചുപേരെയാണ് പോലീസ് പിടികൂടിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പോലീസിന് നേരെ ഭീഷണി മുഴക്കിയ പ്രതികളെ ഹോട്ടലിൽ വെച്ചാണ് അതിസാഹസികമായി പിടികൂടിയത്. ജനുവരി 8-ന് പൊതുവാച്ചേരിയിലെ പട്ടറേത്ത് റഹീമിനെ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തിനും വാഹനത്തിനും നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ബിയർ കുപ്പി കൊണ്ടുള്ള ഏറിലും വടിവാൾ വീശലിലും പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന്റെ സൈഡ് ഗ്ലാസും തകർന്നു. Gramika news, Kannur.